കായംകുളം കാപ്പിൽ കിഴക്ക് ജനത ആർട്ട്സ് ആൻഡ് സ്പോർട്ട്സ് ക്ലബ്ബ് ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങൾ, ആദരവ് എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തി.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ജനതാ ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികളുടെ കലാകായിക മത്സരങ്ങൾ, വടംവലി, തിരുവാതിര എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. പൊതുസമ്മേളനം പ്രൊഫസർ എസ് കെ ഗോവിന്ദൻകുട്ടി കാരണവർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ഉയർന്നു വന്ന ഒരു സ്ഥാപനമാണ് ജനതാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. ഇപ്പോൾ ഈ ക്ലബിന്റെ ആ അരക്ഷിതാവസ്ഥയിൽ നിന്ന് അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി മുന്നിട്ട് ഈ നാട്ടിലെ കുറെ ചെറുപ്പക്കാര് ഇറങ്ങിയിട്ടുണ്ട്. ശ്രീമാൻ ശ്യാമിന്റെയും വിപിൻദാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ ചെറുപ്പക്കാരെ ഈ ക്ലബിനെ ഉത്തരോത്തരം ഭംഗിയായി മുന്നോട്ട് നയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
എം ഷാമിം അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി സഹായിക്കുകയും ആ, ഒരുപാട് ആ, ആൾക്കാരുടെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. എല്ലാവർക്കും അറിയാം, ജനതാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഏതെങ്കിലും ഒരു പരിപാടി, വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടുത്തെയുള്ള ഇവിടെയുള്ള ഓരോ വീട്ടുകാരും മത്സരിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. കാരണം അവർക്കറിയാം, ഇവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ, ഒരു ബുദ്ധിമുട്ട് പോലും ഉണ്ടാകാതെ ഉണ്ടാവാതെ രാത്രിയിൽ വെളുക്കുന്ന വരെ വേണമെങ്കിലും ഇവിടെ ഇരുന്ന് കലാപരിപാടികളും പ്രോഗ്രാമുകളും ആസ്വദിച്ചിട്ട് പോകാനുള്ള ഒരു സംവിധാനം ഈ
ശശി മോഹനൻപിള്ള, ഓച്ചിറചന്ദ്രൻ, കോശി കെ ഡാനിയൽ, ഷാജി വരവിള, രാജേന്ദ്രൻ, വിപിൻ ദാസ്, നവാസ്, നൌഷാദ്, സുഭാഷ്, ഗിരീഷ്, ജെസി, കോശി, ജയ, സുധ, രാജി, ബിജു, ഷഫീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. തണ്ടാർ മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ക്ലബിന്റെ മുൻകാല സെക്രട്ടറി എൻ രാജേന്ദ്രനെ ഓണാഘോഷ പരിപാടിയിൽ ആദരിച്ചു. News bureau, Kayamkulam.